നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സൗഭാഗ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ ഒട്ടുമിക്ക ആളുകളും പറയാറുണ്ട്, ശംഖുപുഷ്പം വീട്ടിൽ നട്ടിട്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ല. എന്നാൽ ചിലർ പറയുന്നുണ്ട്, ശംഖുപുഷ്പം എത്രമാത്രം വളർന്നു വരുന്നു അത്രമാത്രം നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നു എന്ന്. അപ്പോൾ എന്താണ് ഇതിന് കാരണം? നമ്മൾ പരിപാലിക്കുന്നതും നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ് നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാത്തത്, അല്ലെങ്കിൽ നമുക്കതുകൊണ്ടൊരു പോസിറ്റീവ് ഉണ്ടാകാത്തത്. എന്നാൽ അത് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും അതിൻ്റെതായിട്ടുള്ള ഒരു ഫോളോ അപ്പ് അതിനുണ്ടാവുകയും ചെയ്യുന്നവർക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുകയും പല രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ മാറി പല രീതിയിലുള്ള ഗുണങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ശംഖുപുഷ്പം എപ്പോഴും നമ്മൾ ഓർക്കുക, ഇരട്ടയായിട്ട് ചെടി, ഈ ശംഖുപുഷ്പത്തിന്റെ ചെടി ഉണ്ടാവാൻ പാടില്ല. അത് വെള്ളയായാലും വയലറ്റ് ആയാലും ഏത് കളറായാൽ പോലും ഇരട്ടയായിട്ടുണ്ടാവാൻ പാടില്ല. ഒറ്റ നമ്പറിലാണ് നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കേണ്ടത്. അതായത് ഒന്ന് അല്ലാതെങ്കിൽ പിന്നെ രണ്ട് പാടില്ല, മൂന്ന്. ഇത് പുഷ്പങ്ങൾ എങ്ങനെ വളർന്നു വന്നാലും കുഴപ്പമില്ല, പുഷ്പങ്ങളെ കുറിച്ചല്ല പറയുന്നത്, ചെടികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ ദിശയിൽ, അതായത് വടക്കുമാകാം കിഴക്കുമാകാം, വടക്ക് കിഴക്ക് മൂലയിലുമാകാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത് വളർന്നു വരുന്നത് വളരെ ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഒരു തൈ നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കുക. അപ്പോൾ വടക്ക് ഭാഗത്ത് ഉത്തമമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ ഒരു കാര്യം ഗൗരവത്തോട് എടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഇതിനതിനനുസരിച്ച് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഞാൻ പറയുന്ന ഈ ശംഖുപുഷ്പം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറയുന്ന പോലെ ഒരാളുണ്ടാകും. ഒന്നില്ലെങ്കിൽ ഒരു ശിവഭക്തയോ ഒരു ശ്രീകൃഷ്ണ ഭക്തയോ വീട്ടിലുണ്ടാകും എന്നുള്ളത് ഉറപ്പിച്ച കാര്യമാണ്. ശംഖുപുഷ്പം നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു വീട്ടിൽ ഉറപ്പായും ഒരു ശിവഭക്തയോ ശ്രീകൃഷ്ണ ഭക്തയോ ഉണ്ടാകും. അതുമാത്രമല്ല, ദാനാദി ധർമ്മങ്ങളിലും എന്ത് കാര്യത്തിലും അവർക്ക് മുന്നിട്ടിറങ്ങാനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും അവരുടെ ശരീരമോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യമോ അവരുടെ സാമ്പത്തികമോ ഒന്നും നോക്കാതെയായിരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി അവർ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. എത്ര രീതിയിലുള്ള കാര്യങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലും മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകളും കുത്തുവാക്കുകളും പഴിവാക്കുകളും കേൾക്കുന്നവരുമായിരിക്കും കൂടുതലും അവരായിരിക്കും ഇതൊക്കെ കേൾക്കുകയും ചെയ്യുന്നത്. കാരണം പല രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ അവർ മനസ്സിലാക്കും, ഇനി എന്തിനാണ് മറ്റുള്ളവർക്ക് ഇങ്ങനെ സഹായം ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ കേൾക്കുന്നത് എന്ന് തോന്നിയാൽ പോലും, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നുമെങ്കിലും ആ നിമിഷം ഒരാളൊരു കാര്യം വന്ന് പറഞ്ഞാൽ അപ്പോഴേ മനസ്സലിയുകയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അത്രയ്ക്ക് മനസാന്നിധ്യവും അത്രയ്ക്ക് ഐശ്വര്യവും നിറഞ്ഞ രണ്ടാളുകൾ അല്ലെങ്കിൽ ഒരാളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ഒന്നില്ലെങ്കിൽ അവരൊരു ശ്രീകൃഷ്ണ ഭക്തിയായിരിക്കും, അല്ലെങ്കിൽ ഭക്തനായിരിക്കും, അല്ല എങ്കിൽ ഒരു ശിവഭക്തയോ ഭക്തനോ ആയിരിക്കും. ഈ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. ഇങ്ങനെയുള്ള ഒരു വീട്ടിൽ ഒരു ശ്രീകൃഷ്ണ ഭക്തനോ ഒരു ശ്രീകൃഷ്ണ ഭക്തയോ അല്ലെങ്കിൽ ഒരു ശിവഭക്തയോ ഒരു ശിവഭക്തനോ ഉള്ള ഒരു വീട്ടിൽ ഇത് വളരെ നല്ല രീതിയിൽ പുഷ്ടിയോടുകൂടി വളരുകയും ചെയ്യും. ഇനി നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ശംഖുപുഷ്പ ചെടി നട്ടു വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുള്ളുള്ള പുഷ്പങ്ങൾ ഇല്ലാത്ത ചെടികൾ ഇതിൻ്റെ അടുത്ത് നട്ടുപിടിപ്പിക്കരുത്. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. മുള്ളുള്ളതായിട്ടുള്ള പുഷ്പങ്ങളില്ലാത്ത ചെടികൾ ഒരു കാരണവശാലും ശംഖുപുഷ്പ ചെടിയുടെ അടുത്ത് നട്ടുപിടിപ്പിക്കരുത്. അതുപോലെ മുരടിച്ചതും വളർച്ച നിന്നതും കരിഞ്ഞതും ഉണങ്ങിയതുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചെടികൾ ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ അവിടുന്ന് നീക്കം ചെയ്യുക. അതും ഈ ശംഖുപുഷ്പ ചെടിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നെഗറ്റീവ് സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കന്നിമൂലയിൽ ഈ ചെടി ഒരു കാരണവശാലും നട്ടുപിടിപ്പിക്കരുത്. അസുരന്റെ ദിക്കായിട്ടുള്ള കന്നിമൂലയിൽ ഒരു കാരണവശാലും ഈ ഒരു ചെടി വരുന്നത് അത്ര അഭികാമ്യമല്ല. അതുകൊണ്ട് തന്നെ കന്നിമൂലയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ തൈയോ ഏതെങ്കിലും രീതിയിൽ അത് മറ്റുള്ള ദിശയിലേക്ക്, ഞാൻ പറഞ്ഞു ഉത്തമമായിട്ടുള്ള ഭാഗ്യം വരുന്ന തടസ്സങ്ങൾ മാറുന്ന ദിശയിലേക്ക് നിങ്ങൾ മാറ്റി നടുക. അതുപോലെ ഇത് നട്ടുപിടിപ്പിക്കും തോറും നമ്മളുടെ വീട്ടിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുകയും പല രീതിയിലുള്ള ജോലിയായാലും വിവാഹമായാലും കുട്ടികളുണ്ടാകാത്തതായാലും മറ്റുള്ള ജീവിതത്തിലുടനീളം ഉണ്ടാകുന്ന പല രീതിയിലുള്ള തടസ്സങ്ങൾ നമ്മളിത് പുഷ്ടിപ്പെട്ട് വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുകയും ആ മണ്ണിൽ ഈശ്വരാധീനം ഉള്ളത് കൊണ്ടും ആ വീട്ടിൽ ഈശ്വരാധീനം ഉള്ളത് കൊണ്ടും മാത്രമാണ് ആ ചെടി അവിടെ വളരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. അപ്പോൾ ഉത്തമമായിട്ടുള്ളൊരു ദിക്ക് ഞാൻ പറഞ്ഞു, വടക്ക് കിഴക്ക് ദിക്ക് നല്ല ഉത്തമമായിട്ടുള്ളൊരു ദിക്കാണ് ഇത് നട്ടു വളർത്താൻ. അപ്പോൾ ഈ ഒരു ദിക്കിൽ നിങ്ങൾ നട്ടു വളർത്തുകയും ഇതിനെ വേണ്ട രീതിയിൽ പരിപാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. എവിടെ നിങ്ങളുടെ വീട്ടിൽ കന്നിമൂല ഒഴികെ ഈ ചെടി എവിടെ നിങ്ങൾ നട്ടുപിടിപ്പിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ എവിടെ ഉണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ വടക്ക് കിഴക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ചെടി നട്ടുപിടിപ്പിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗുണഫലങ്ങൾ നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അഴുക്ക് ജലം, അതായത് അഴുക്കായിട്ടുള്ള എന്ത് പദാർത്ഥവും ഏത് രീതിയിലുള്ള അഴുക്കും ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ ഉണ്ടാകാൻ പാടില്ല. ഇതിനെ എപ്പോഴും വളരെ നല്ല രീതിയിൽ ആരാണോ പരിപാലിക്കുന്നത്, ആരാണോ ഇതിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്, അവർക്ക് വളരെയധികം നല്ല സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഈ ചെടി നൽകുമെന്നുള്ളതിൽ സംശയം വേണ്ട. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വീടുകളിൽ സംഭവിക്കുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തട്ടിത്തെറിച്ച് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നതിന് വേണ്ടി നമുക്ക് ഈ ഒരു ചെടിയെ പരിപാലിക്കുന്നത് നല്ലതാണ്. ഇനി എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു തെറ്റ്, കരിയിലയാണെങ്കിലും ഇനിയിപ്പം വൃശ്ചിക മാസം ധനുമാസമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇലയൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു വീഴുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഇല പൊഴിഞ്ഞു വീഴുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മുറ്റമൊക്കെ തൂത്ത് കൂട്ടി എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോയിട്ട് തീയിടുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശംഖുപുഷ്പ ചെടിയുടെ അടുത്ത് തീയിടുന്നത് നമുക്ക് വളരെയധികം നെഗറ്റീവ് ഉണ്ടാക്കുന്നതിനും നമ്മളുടെ വീട്ടിൽ പല രീതിയിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. അതുകൊണ്ട് ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ തീയിടുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങളൊന്ന് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ തീയിടാൻ പാടില്ല എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഭക്തയോ അല്ലെങ്കിൽ ഭക്തനോ വീട്ടിലുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസമോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പൂക്കൾ പുഷ്പം പറിച്ചെടുത്ത് നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളിത് ഇറുത്തെടുത്ത് നിങ്ങൾക്ക് വിളക്കിൻ്റെ ആ തട്ടം അലങ്കരിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിലുള്ള കാര്യസാധ്യം നേടിയെടുക്കണമെങ്കിലും ഈ പുഷ്പങ്ങൾ കുറച്ച് പറിച്ചെടുത്ത് ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മളുടെ ഭഗവാന്റെ മുന്നിലാണല്ലോ വിളക്ക് കൊളുത്തുന്നത്. രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ആ വിളക്കിന്റെ അടിയിലായിട്ട്, അതായത് തട്ടത്തിലാണല്ലോ നമ്മൾ വിളക്ക് വെക്കുക, അല്ലെങ്കിൽ ഒരു പീഠത്തിൽ വെക്കുക. അപ്പോൾ ആ പീഠത്തിൽ ഇട്ട് സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടും. അതുപോലെ പണസംബന്ധമായിട്ടോ നമ്മളുടെ ആവശ്യമാർത്ഥം നമ്മൾ എവിടെയെങ്കിലും ഒരു വഴിക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു ചെടിയുടെ മുൻപിൽ പോയി ഒരു നിമിഷം പ്രാർത്ഥിച്ചു കൊണ്ട് പോയി നോക്കൂ, നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. ഒരുപാട് പുഷ്പങ്ങൾ വെള്ളമൊക്കെ നനച്ച് നല്ല രീതിയിൽ പരിപാലിച്ച് ഒരുപാട് പുഷ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എന്നതിന് ശേഷം ശനിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ സമർപ്പിച്ച് നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ വരികയും അതിൻ്റേതായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാവുകയും പല രീതിയിലുള്ള ശനിദോഷങ്ങളാൽ ഒക്കെ കടന്നു പോവുകയും അതൊക്കെ മാറിക്കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം മറക്കാതെ ചെയ്തു നോക്കുക. കരിനീല കളർ ഡ്രസ്സോ അല്ലെങ്കിൽ കറുപ്പ് കളർ ഡ്രസ്സോ ഇട്ടതിന് ശേഷം ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുണ്ടായ ഈ ശംഖുപുഷ്പം ചെടിയിൽ നിന്ന് പുഷ്പങ്ങൾ ഇറുത്തുകൊണ്ട് അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണ്. ഇതേപോലെ തന്നെ ഇതേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ശനി ദോഷം മാറി കിട്ടുന്നതിനും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതിനും കാരണമാകുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.